സ്ത്രീകൾക്ക് എന്തുകൊണ്ടാണ് ടോളർ ഹൈറ്റ് ഉള്ളവരോട് അട്രാക്റ്റ് ആയിട്ടിരിക്കുന്നത്? ഇതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരെ ഉള്ളപ്പോൾ അവർക്ക് ഭയങ്കര സേഫായിട്ട് തോന്നും. കാരണം അവരെ കവർ ചെയ്ത് അവരെ കെയർ ചെയ്ത് നിൽക്കുന്നവർക്ക് തോന്നും. എനിക്ക് ഹൈറ്റ് വയ്ക്കാൻ സഹായിച്ച കുറച്ച് ടിപ്സാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഈ ടിപ്സൊക്കെ കുറച്ചൊന്ന് ഫോളോ ചെയ്ത് നോക്കുക, ചിലപ്പോൾ നിങ്ങൾക്കും വെക്കും. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് പോയിന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ കൃത്യസമയത്ത് കിടന്നുറങ്ങുക. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, 9 മണിക്ക് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ 6 മണിക്ക് കൃത്യം എണീക്കുക. ഓക്കെ, ഈ ഒരു ടൈം മാനേജ്മെൻറ്റ് കറക്റ്റാക്കുക. കൃത്യം 8 hours ഉറങ്ങുക, 9 hours maximum ഉറങ്ങാൻ നോക്കുക. സെക്കൻഡ് പോയിന്റ്, നിങ്ങൾ രാവിലെ എണീറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. ഒരു 7 മണിക്ക് എണീക്കണമെങ്കിൽ 7 മണിക്ക് വെയിൽ കൊള്ളുക, ഒരു 5 മിനിറ്റ് വെയിൽ കൊള്ളുക. വെയിൽ കൊണ്ട് കഴിഞ്ഞതിന് ശേഷം നേരെ പോയി സ്ട്രെച്ചിങ് ചെയ്യുക. കോബ്ര പോസ് ചെയ്യാം, ഡൗൺവേർഡ് ഡോഗ് എന്ന് പറഞ്ഞൊരു സ്ട്രെച്ചിങ് ഉണ്ട്, ആ പോസ് ചെയ്യാം. നമ്മുടെ ഹൈറ്റ് മാക്സിമം ആക്കാൻ വേണ്ടിയുള്ള സാധനമാണ് യോഗ. യോഗ അറിയാവുന്നവർക്ക് യോഗ ചെയ്യാം, അറിയാത്തവർ യോഗ ചെയ്യാൻ പോയത്. ഓക്കെ, തേർഡ് പോയിന്റ്, നിങ്ങൾ മാക്സിമം പ്രോട്ടീൻ കൺസ്യൂം ചെയ്യും. ചിക്കനിൽ നിന്നും മുട്ടയിൽ നിന്നും മീനിൽ നിന്നൊക്കെ നിങ്ങൾക്ക് എടുക്കാം പ്രോട്ടീൻ. ഫോർത്ത് പോയിന്റ്, നിങ്ങൾ ഒരു ദിവസം ചെയ്തിരിക്കേണ്ട കുറച്ച് റൊട്ടീൻസ് ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. മാക്സിമം നിങ്ങൾ ഫോൺ ഒഴിവാക്കിയിട്ട് ബുക്സ് വായിക്കാൻ നോക്കുക, അതേപോലെ തന്നെ പുറത്ത് നടക്കാൻ നോക്കുക. മാക്സിമം നിങ്ങൾ നേച്ചറായിട്ട് കണക്റ്റഡ് ആവുക. നേച്ചറായിട്ട് കണക്റ്റഡ് ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പുറത്തേക്ക് നടക്കണം, നിങ്ങളിപ്പോൾ ഒരു ഭയങ്കര പച്ചപ്പും അതുപോലെ ഒരു ഗ്രാമം സൈഡൊക്കെ ആണെങ്കിൽ നിങ്ങൾ ചെരുപ്പ് ഊരിയിട്ട് നടക്കാൻ നോക്കുക. ഞാൻ പറഞ്ഞത് റോട്ടിൽ കൂടെ ചെരുപ്പ് ഊരി നടക്കുന്നില്ല, നമ്മുടെ പുല്ലൊക്കെ ഇല്ലേ, പുല്ല്, അതുപോലെ തന്നെ ചെറിയ ചെറിയ പുല്ല് സ്ഥലങ്ങൾ, മുറ്റമൊക്കെ ഉണ്ടെങ്കിൽ മുറ്റത്തെ കൂടെ ചെരുപ്പില്ലാതെ നടക്കുക. നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാനും ഡിപ്രഷൻ കുറയ്ക്കാനും ആങ്സൈറ്റി കുറയ്ക്കാനുള്ള ട്രിക്കാണത്. മാക്സിമം എർത്തായിട്ട് കണക്റ്റഡ് ആകാൻ നോക്കുക. The fifth point, the final point, ഒരു ദിവസം 3 മുട്ട പുഴുങ്ങി കഴിക്കുക. അതിൻ്റെ ഒപ്പം പാല്, മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുള്ള പാല് കഴിക്കണം. എനിക്ക് ഏറ്റവും വർക്ക് ചെയ്യുന്ന ട്രിക്കാണ്. ബോണസ് ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ the Masai jumps. നിങ്ങളുടെ ബോണിൽ മൈക്രോ ഫ്രാക്ചേഴ്സ് ഉണ്ടാക്കിയിട്ട് അതിനകത്തെ കൂടെ നിങ്ങൾക്ക് ഹൈറ്റ് വെക്കുന്നൊരു മെത്തേഡാണത്. ഇത് നിങ്ങൾ ആഴ്ചയിൽ 3 ദിവസം ചെയ്യുക, 3 ദിവസം മതി. 10 to 15 jumps നിങ്ങൾ ചെയ്താൽ മതി. ഞാനീ പറഞ്ഞ 5 ടിപ്സ് നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഹൈറ്റ് വെച്ചിരിക്കും. പിന്നെ റൊട്ടീൻ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. I will do the next video. Then bye bye.